ഏലം ഉൽപാദനത്തിലുണ്ടായ കനത്ത തിരിച്ചടി കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. മൂന്നാം വട്ടം വിളവെടുക്കേണ്ട സമയമായിട്ടും പല തോട്ടങ്ങളിലും ആദ്യ വിളവെടുപ്പ് പോലും കഴിഞ്ഞിട്ടില്ല. മെച്ചപ്പെട്ട വില ഉള്ളപ്പോഴും ഏലക്ക ഉൽപാദനം കുത്തനെ കുറഞ്ഞത് കർഷകരുടെ പ്രതീക്ഷകളെ തകിടം മറിച്ചിരിക്കുകയാണ്.
ഈ വർഷം കാലം തെറ്റിപ്പെയ്ത മഴയും പ്രതികൂല കാലാവസ്ഥയും ഏലം കർഷകരെ വലിയ പ്രതിസന്ധിയിലാക്കി. മുൻപ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ വേനൽ മഴ സുലഭമായി ലഭിക്കുമ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളിൽ ആദ്യവട്ടം ഏലയ്ക്ക വിളവെടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ സെപ്റ്റംബർ മാസത്തിലാണ് ഏലയ്ക്ക എടുക്കാറായത്. ഇതോടെ രണ്ട് പ്രാവശ്യത്തെ കായെടുപ്പ് മുടങ്ങി. കൃഷിച്ചെലവ് ക്രമാതീതമായി കൂടുകയും ഉൽപാദനം കുറയുകയും ചെയ്യുന്ന സ്ഥിതിയാണിപ്പോൾ. ഉൽപാദനം കുറഞ്ഞതിനാൽ ഏലം വില കുതിച്ചുയരുകയും ചെയ്തു.
ഈ സമയമാകുമ്പോൾ സെപ്റ്റംബർ മാസമാകുമ്പോൾ മൂന്നോ നാലോ വിളവെടുപ്പ് നടക്കേണ്ട സമയത്ത് ഈ വർഷം വിളവെടുപ്പ് തുടങ്ങിയിട്ടേ ഉള്ളൂ. കാരണം കാലം തെറ്റി പെയ്ത മഴയും ഏപ്രിൽ മെയ് മാസങ്ങളിൽ പെയ്ത അതിശക്തമായ വേനൽ കൊണ്ട് പല ഏലത്തോട്ടങ്ങളും ഉണങ്ങിപ്പോയി. ഏലകൃഷികർ വലിയ പ്രതിസന്ധിയിലാണ് നേരിടുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ആവറേജ് രണ്ടായിരത്തി മുന്നൂറും രണ്ടായിരത്തി എണ്ണൂറ് വരെ വില ലഭിക്കുമ്പോൾ ആവശ്യത്തിന് ഉൽപ്പാദനം ഇല്ല.
കഴിഞ്ഞ സീസണിൽ മഴ വൈകിയതോടെ കടുത്ത വേനലിൽ വ്യാപകമായി ഏലച്ചെടികൾ കരിഞ്ഞുണങ്ങി. ഇതോടൊപ്പം രോഗങ്ങളും പിടിപെട്ടതോടെ ഏലയ്ക്ക ഉൽപാദനം ഗണ്യമായി കുറയുകയും ചെയ്തു. അഴുകൽ രോഗം ബാധിച്ച ചെടികൾ വെട്ടിക്കളയുക മാത്രമാണ് പോംവഴി. രോഗബാധയും കാലാവസ്ഥാ വ്യതിയാനവും ഉൽപാദനക്കുറവുമെല്ലാം ഏലം കർഷകരുടെ ജീവിതം ദുസ്സഹമാക്കുകയാണ്. M C Boban, Amrita news, Idukki.